Hello guys, welcome back to our channel. So ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാണിയേലി പോര് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് കുളിക്കാനാണ്. ഇത് കുളിക്കാനായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ വന്ന് നന്നായിട്ടിരിക്കാനൊക്കെ പറ്റുന്നൊരു സൂപ്പർ സ്ഥലമാണ്. പക്ഷെ നിങ്ങളിവിടെ വരുമ്പോൾ കാലാവസ്ഥ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ കാലാവസ്ഥ നോക്കുമ്പോഴേക്കും എന്താ ഒരു മഴ ഒരു ഇതാണെ പറ്റില്ല. പക്ഷേ നല്ല സ്ഥലമാണ്. നമുക്കിവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഇങ്ങനെ ആടാനായിട്ടൊക്കെ കുറേ ഊഞ്ഞാലുകളുണ്ട്. നമ്മളുടെ വയനാടുള്ള ബാണാസുരയെ പോലത്തെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതേപോലെയാണ് ഏകദേശമൊക്കെ. ബാണാസുര അത്ര ഇതില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾ മഴ ദിവസമാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുളിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ആ ഒരു പുഴയും ഒഴുക്കും ഒന്നും കാണാനേ പറ്റുള്ളൂ. കാരണം മഴ പെയ്യുമ്പോൾ ഇത് കരയിലേക്കൊക്കെ വെള്ളം നന്നായിട്ട് കയറും. അതുകൊണ്ട് നമുക്ക് പറ്റില്ല. നല്ലൊരു സണ്ണി ദിവസം, ഭയങ്കര ഒരു ചൂട് ദിവസം നമുക്ക് കുളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് നടക്കണം. എൻട്രൻസിൽ നിന്നും നമ്മൾ ഒരു അര കിലോമീറ്റർ എന്തായാലും നടക്കണം വരും. അങ്ങനെയാണ്. അടിപൊളി സ്ഥലമാണ്. ഭയങ്കര ഗ്രീനറി ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. കണ്ടോ, നല്ല ഗ്രീനറി എന്ന് വെച്ചാൽ അടിപൊളി ഗ്രീനറി ആണ്. പിന്നെ ഇവിടെ ഡ്രസ്സ് മാറ്റാൻ, കുളിക്കാൻ, ടോയ്ലറ്റ് അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്. നിങ്ങൾ എറണാകുളത്ത് വരുമ്പോൾ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. പക്ഷേ റെയിനി ദിവസങ്ങളിൽ നിങ്ങൾ വരാനായിട്ട് പാടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം വെക്കേഷൻ്റെ അവസാനത്തെ ദിവസമല്ലേ, ദിവസങ്ങൾ അല്ലേ, അതുകൊണ്ട് നമുക്കൊന്ന് ചില്ല് ചെയ്യണം അല്ലേ, അതുകൊണ്ടാണ് നമ്മൾ വന്നത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് നമ്മളിവിടുന്നാണ് ചോറ് കഴിച്ച. ഒരു തട്ടുകടയുണ്ട് തൊട്ടപ്പുറത്ത്, ക്യാൻറ്റീൻ ഉണ്ട്. ഞങ്ങൾ ഈ തട്ടുകട പോലത്തെ സ്ഥലത്താണ് ഞങ്ങൾ ഊണ് കഴിച്ചു. ചോറ് അതാണ് കഴിച്ചത്. പിന്നെ നമ്മൾ നല്ല ഫോട്ടോ എടുക്കാനായിട്ടുള്ള നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ള ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം സ്കൂള് തുറക്കാനായിട്ട് പോവാണ്. സോ നിങ്ങൾ എക്സൈറ്റഡ് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇച്ചിരിയൊക്കെ എക്സൈറ്റഡ് ആണ്. നമുക്ക് പഴയ ഫ്രണ്ട്സിനൊക്കെ കണ്ട് അടിപൊളിയാക്കാം അല്ലേ. അപ്പം എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, അപ്പം സ്കൂളൊക്കെ തുറക്കും. അപ്പം നിങ്ങൾ എൻജോയ് ചെയ്യാം കേട്ടോ. Back to school, bye bye.